കടുത്ത ചൂടിന് ആശ്വാസമായി മഴയെത്തുന്നു. ഇന്ന് അർദ്ധരാത്രി മുതൽ സംസ്‌ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടെ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടുത്ത 10 ദിവസത്തേക്ക് മഴ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് അർദ്ധരാത്രി മുതൽ സംസ്‌ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. നാളെ വൈകിട്ട് മുതൽ വടക്കൻ കേരളത്തിലെ കൂടുതൽ സ്ഥലങ്ങളിൽ ശക്തമായ മഴ ലഭിക്കും. മധ്യ തെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയ്ക്കാണ് സാധ്യത. എന്നാൽ അടുത്ത ആഴ്ച മധ്യ തെക്കൻ ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പാണ് വരുന്നത്. ശക്തമായ മഴ സാധ്യത കണക്കാക്കി മെയ് 9-ന് മലപ്പുറം, വയനാട് ജില്ലകളിലും മെയ് 10-ന് ഇടുക്കി ജില്ലയും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മെയ് 15-ന് പിന്നാലെ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മൺസൂൺ കൃത്യസമയത്ത് തന്നെ ലഭിക്കുമെന്നും സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചേക്കുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഈ മാസം അവസാനം വരെ ചൂടിന് കാര്യമായിട്ട് കുറവൊന്നും ഉണ്ടാവില്ല. ഇക്കഴിഞ്ഞ ദിവസം പകൽ പാലക്കാട് രേഖപ്പെടുത്തിയത് 39.4 ഡിഗ്രി സെൽഷ്യസ് ആണ്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ചൂടാണ് രേഖപ്പെടുത്തിയത്. കനത്ത ചൂട് 3 ദിവസം കൂടി തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇടുക്കി, വയനാട് ഒഴികെ 12 ജില്ലകളിലും ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ രാത്രികാല താപനില മുന്നറിയിപ്പുണ്ട്. രാത്രിയിലും പുലർച്ചെയും 30 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില കൂടുതൽ ഇടങ്ങളിൽ രേഖപ്പെടുത്തുന്നു. മെയ് 7-ന് പിന്നാലെ വേനൽ മഴ തുടങ്ങുമെന്നാണ് സ്വകാര്യ കാലാവസ്ഥാ വെബ്സൈറ്റായ മെറ്റ്ബീറ്റ് വെതർ റിപ്പോർട്ട് ചെയ്യുന്നത്. വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ വേനൽ മഴ ലഭിക്കും. കടുത്ത ചൂടിൽ വലയുന്ന പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മഴ ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. ഇടിയോട് ശക്തമായ മഴയോ അതിശക്തമായ മഴയോ ആയിരിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ ലഭിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് പിന്നാലെ വൈകിട്ടും രാത്രിയിലുമായി കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മഴ ലഭിക്കുമെന്നാണ് സൂചന. പാലക്കാട്, മലപ്പുറത്തും കോഴിക്കോടിന്റെയും ചില ഭാഗങ്ങളിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. വ്യാഴാഴ്ച തെക്കൻ മധ്യ ജില്ലയിലും വെള്ളിയാഴ്ച കണ്ണൂർ വരെയുള്ള വടക്കൻ ജില്ലകളിലും മഴ ലഭിക്കും. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ തെക്കൻ മധ്യ കേരളത്തിലാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചേക്കാം. ശനിയാഴ്ചയും വേനൽ മഴ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രതീക്ഷിക്കാം. അതേസമയം ചൂടിന് കുറവുണ്ടാകുമെന്നാണ് വിവരങ്ങൾ. കാലാവസ്ഥാ നിരീക്ഷകരാണ് വിവരങ്ങൾ കൈമാറുന്നത്. നിലവിൽ ദക്ഷിണേന്ത്യയിൽ ഉൾപ്പെടെ അന്തരീക്ഷ മാറ്റങ്ങളൊക്കെ ദൃശ്യമാണ്. അന്തരീക്ഷത്തിലെ മധ്യ ഉയരത്തിലെ കാറ്റിന്റെ ഗതിമുറിവും ഉത്തരേന്ത്യയിൽ നിന്നുള്ള വരണ്ട ഉഷ്ണക്കാറ്റിന്റെ വിതരണത്തിലുണ്ടായ കുറവുമാണ് കേരളത്തിൽ ഉഷ്ണതരംഗം കുറയാൻ ഇടയാക്കിയത്. ഇന്ത്യയുടെ കിഴക്കേ മേഖല വഴി ബംഗാളിൽ നിന്ന് തമിഴ്നാടിന്റെ മധ്യ പടിഞ്ഞാറ് ഭാഗം വരെ നീളുന്ന ന്യൂനമർദ്ദ പാതയും അതിനോടനുബന്ധിച്ചുള്ള കാറ്റിന്റെ അഭിസരണ മേഖലയുമാണ് വേനൽ മഴ എന്ന പ്രീ മൺസൂൺ മഴയ്ക്ക് അനുകൂലമായെന്നും പറയുന്നുണ്ട്. കേരളത്തിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും ചൂട് 40 ഡിഗ്രിക്ക് മുകളിലാണ്. ചെന്നൈ, ആന്ധ്രാപ്രദേശിലെ വിജയവാഡ, വിശാഖപട്ടണം, കുർണൂൽ, കർണാടകയിലെ ബാംഗ്ലൂർ, മൈസൂർ, ഒഡീഷ, പശ്ചിമ ബംഗാൾ, തെലങ്കാന എന്നിവിടങ്ങളിലും വേനൽ മഴ ശക്തമാകും. കർണാടകയിലും ചൂട് കൂടുതലാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. നിലവിൽ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇടിയോടുകൂടിയുള്ള വേനൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. News desk Karma News.